വെറൈറ്റി ഭക്ഷണങ്ങൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നേരെ ചെങ്ങന്നൂരോട്ട് പോരെ. അവിടെ കുടുംബശ്രീ ദേശീയ സരസ് മേള 2025 സംഘടിപ്പിച്ചിട്ടുണ്ട്. അവിടെയുള്ള ഫുഡ് കോർട്ടിൻ്റെ വീഡിയോ ആണിത്. തിരുവനന്തപുരത്ത് കിട്ടുന്ന ഭക്ഷണം തൊട്ട് ജമ്മു ആൻഡ് കാശ്മീരിൽ കിട്ടുന്ന ഭക്ഷണം വരെ ഈ സ്റ്റോളിൽ ഇവർ ലഭ്യമാക്കിയിട്ടുണ്ട്. ഓരോ സ്റ്റേറ്റിനും ഓരോ കൗണ്ടേഴ്സാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അവിടെയുള്ള അന്നത്തെ സ്പെഷ്യൽ എല്ലാ ഐറ്റംസും അവിടെ കിട്ടുന്നതാണ്. 30 ഫുഡ് കോർട്ടുകളോളം അറേഞ്ച് ചെയ്തിട്ടുണ്ട് അവിടെ. ഈ 30 ഫുഡ് കോർട്ടുകളിൽ തിരുവനന്തപുരം മുതൽ ജമ്മു ആൻഡ് കാശ്മീർ വരെയുള്ള സ്ഥലങ്ങളിൽ കിട്ടുന്ന അവിടുത്തെ വെറൈറ്റി ഫുഡുകളാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ആസാമിൽ കിട്ടുന്ന ചിക്കൻ മൊമോസ് ഉണ്ട്, സിക്കിംകാരുടെ മൊമോസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് വെറൈറ്റി ഫുഡുകൾ ഒരുപാടുണ്ട്. പലതരം ഭക്ഷണങ്ങളും പിന്നെ എക്സിബിഷനും ഒക്കെ കണ്ട് ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ നേരെ ചെങ്ങന്നൂർ സ്റ്റേഡിയത്തിലോട്ട് പോയിരുന്നാൽ മതി. നമ്മുടെ പത്തനംതിട്ടക്കാരുടെയും ആലപ്പുഴക്കാരുടെയും എറണാകുളംകാരുടെയും തൃശ്ശൂരുകാരുടെയും എല്ലാം വെറൈറ്റി വെറൈറ്റി ജ്യൂസസ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. ന്യായമായിട്ടുള്ള പ്രൈസൊക്കെയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. കുറഞ്ഞ പ്രൈസിൽ നമുക്ക് രാജ്യത്തുള്ള പല പല സ്റ്റേറ്റിലുള്ള ഭക്ഷണങ്ങൾ ടേസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നേരെ ചെങ്ങന്നൂരോട്ട് ചെന്ന് കഴിഞ്ഞാൽ അതെല്ലാം സാധിക്കുന്നതാണ്. അട്ടപ്പാടി സ്പെഷ്യൽ ചിക്കൻ ഉണ്ട്. ജനുവരി 21 മുതൽ 31 വരെ വിവിധ പ്രോഗ്രാംസ് എല്ലാം അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഫുഡ് കോർട്ടിൻ്റെ വെളിയിലായിട്ട് ഐസ്ക്രീംസിൻ്റെ വെറൈറ്റി അവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ മറക്കണ്ട, ജനുവരി 31 വരെ ഉള്ളൂ കേട്ടോ.